നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ പ്രവർത്തനത്തിന് തുടക്കമിട്ട് പുതിയ കേന്ദ്രമന്ത്രിമാർ ചുമതലയേറ്റു. സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരടക്കം വിവിധ മന്ത്രാലയങ്ങളിലെത്തി ചുമതലകളിലേക്ക് കടന്നു. ശാസ്ത്രി ഭവനിലുള്ള പെട്രോളിയം മന്ത്രാലയത്തിലാണ് സുരേഷ് ഗോപി ആദ്യമെത്തിയത്. സഹമന്ത്രിയായി ചുമതലയേറ്റ അദ്ദേഹം കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുമായി കൂടിക്കാഴ്ച നടത്തി. പിന്നാലെ ട്രാൻസ്പോർട്ട് ഭവനിൽ സ്ഥിതി ചെയ്യുന്ന ടൂറിസം മന്ത്രാലയത്തിലേക്ക്. അവിടെ കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായി ചർച്ച നടത്തി. കൃഷിഭവനിൽ സ്ഥിതി ചെയ്യുന്ന മൃഗസംരക്ഷണ ഫിഷറീസ് വകുപ്പിലാണ് സഹമന്ത്രി ജോർജ് കുര്യൻ ആദ്യം ചുമതലയേറ്റത്. വൈകിട്ട് സി ജി ഒ കോംപ്ലക്സിലെ ന്യൂനപക്ഷ വകുപ്പിലും ചുമതലയേറ്റു. ദേശീയ പോലീസ് സ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച ശേഷമാണ് ആഭ്യന്തരമന്ത്രി പദത്തിലെ രണ്ടാം ഊഴത്തിന് അമിത്ഷാ തുടക്കമിട്ടത്. ചൈനയുമായുള്ള അതിർത്തി തർക്കം പരിഹരിക്കാൻ മുൻഗണന നൽകുമെന്ന് വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റ എസ് ജയശങ്കർ വ്യക്തമാക്കി. പാർലമെന്റിന്റെ സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കാൻ എല്ലാവരെയും ഒപ്പം ചേർക്കുമെന്നും അംഗബലത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരം വീഴ്ത്താൻ ആരും ശ്രമിക്കേണ്ടെന്നും പാർലമെന്ററി കാര്യ മന്ത്രിയായി ചുമതലയേറ്റ കിരൺ റിജിജു പറഞ്ഞു. ശബ്ദത്തിന്റെ കരുത്ത് ക്രിയാത്മക ചർച്ചകൾക്ക് ഉപയോഗിക്കണമെന്നും ലോക്സഭയിൽ കരുത്തു വർദ്ധിപ്പിച്ച ഇന്ത്യാ സഖ്യത്തെ ഉന്നമിട്ട് അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രമുഖ ഗോത്രവിഭാഗം നേതാവും നാല് തവണ B J P M L എയുമായ മോഹൻ ചരൺ മാജിയാണ് പുതിയ ഒഡീഷ മുഖ്യമന്ത്രി. ചർച്ചകൾക്കൊടുവിൽ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗാണ് മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചത്. കെ വി സിംഗ്ദേവ്, പ്രവതി പരിന്ദ എന്നിവർ ഉപമുഖ്യമന്ത്രിമാരാകും. ബി ജെ പി നിയമസഭാ കക്ഷിയോഗം ഏകകണ്ഠമായാണ് മാജിയെ തിരഞ്ഞെടുത്തതെന്ന് കേന്ദ്ര നിരീക്ഷകരായി എത്തിയ രാജ്നാഥ് സിംഗും ഭൂപേന്ദർ യാദവും പറഞ്ഞു. കഴിഞ്ഞ നിയമസഭയിൽ ബി ജെ പിയുടെ ചീഫ് വിപ്പായിരുന്ന മാജി സംസ്ഥാനത്തെ ബി ജെ പിയുടെ ആദിവാസി മുഖമാണ്. ഇന്ന് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. നൂറ്റി നാൽപ്പത്തിയേഴ് അംഗ നിയമസഭയിൽ എഴുപത്തിയെട്ട് സീറ്റാണ് ബി ജെ പി നേടിയത്. ബി ജെ ഡി അൻപത്തൊന്ന് സീറ്റ് നേടി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി തെലുങ്കുദേശം പാർട്ടി നേതാവ് എൻ ചന്ദ്രബാബു നായിഡു ഇന്ന് രാവിലെ പതിനൊന്ന് ഇരുപത്തിയേഴിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വിജയവാഡയിലെ മേധ I T പാർക്കിന് സമീപത്തെ മൈതാനത്താണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. സഖ്യകക്ഷിയായ ജനസേന പാർട്ടി നേതാവ് പവൻ കല്യാൺ ഉപമുഖ്യമന്ത്രിയായേക്കും. ഇത് നാലാം തവണയാണ് നായിഡു ആന്ധ്ര മുഖ്യമന്ത്രിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനാല്, പത്തൊൻപത് കാലയളവിലായിരുന്നു നേരത്തെ മുഖ്യമന്ത്രിയായിരുന്നത്. ഇന്നലെ ചേർന്ന T D P, B J P, Janasena party M L എമാരുടെ യോഗം നായിഡുവിനെ നേതാവായി തിരഞ്ഞെടുത്തു. രാവിലെ പത്ത് നാൽപ്പതിന് ഗണ്ണവാരത്തെത്തുന്ന പ്രധാനമന്ത്രി മോദി ചടങ്ങിന് ശേഷം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ഒഡീഷയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ഭുവനേശ്വറിലേക്ക് പോകും. സംസ്ഥാനത്തിന്റെ ഏക തലസ്ഥാനമായി അമരാവതിയെ വികസിപ്പിക്കുമെന്ന് ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചു. T D P, B J P, Janasena സഖ്യ എം എൽ എമാരുടെ യോഗത്തിൽ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമായിരുന്നു നായിഡുവിന്റെ പ്രഖ്യാപനം. എൻ ഡി എ ഭരണത്തിൽ മൂന്ന് തലസ്ഥാന കളി ഉണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഭജിത ആന്ധ്രാപ്രദേശിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി രണ്ടായിരത്തി പതിനാലിൽ ചുമതലയേറ്റ നായിഡു അമരാവതിയെ തലസ്ഥാന നഗരമാക്കാൻ വൻ പദ്ധതിക്ക് തുടക്കമിട്ടെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ Y S R C P അധികാരത്തിലെത്തിയപ്പോൾ ഇത് മരവിപ്പിച്ച് മൂന്ന് തലസ്ഥാനം എന്ന നിർദ്ദേശവുമായി മുന്നോട്ടു പോകുകയായിരുന്നു.